നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് മാസം ആരംഭിച്ച ഡിസംബർ മാസത്തിലെ പെൻഷൻ കുടിശ്ശിക വിതരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ഡിസംബർ മാസത്തിലെ കുടിശ്ശിക വിതരണം അവസാനിക്കുമ്പോൾ 2023 വർഷത്തിലെ മുഴുവൻ പെൻഷൻ തുകയും സർക്കാർ വിതരണം പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ജനുവരി മാസം മുതൽ ജൂൺ മാസം വരെയുള്ള പെൻഷൻ തുകയുടെ വിതരണം വിവിധ ഘട്ടങ്ങളിലായി നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ 6 മാസത്തെ ക്ഷേമ പെൻഷൻ വീണ്ടും കുടിശ്ശികയാവുകയാണ്. ഈ സാഹചര്യത്തിൽ ബക്രീദിന് മുൻപായി പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുമോ എന്ന് വിവിധ മേഖലകളിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്നാൽ നിലവിൽ ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ജൂൺ മാസം അവസാനത്തോടുകൂടി ഒരു മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യാനാണ് കൂടുതൽ സാധ്യത. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ചെറുകിട ഇടത്തരം സംരംഭകർക്ക് പുതിയ ഡിജിറ്റൽ ബിസിനസ് വായ്പാ പദ്ധതി പ്രഖ്യാപിച്ച് State Bank of India. SME digital business loan എന്ന പേരിലുള്ള പദ്ധതിയിലൂടെ വെറും 45 മിനിറ്റിൽ വായ്പ ലഭ്യമാക്കുമെന്ന് ബാങ്ക് അറിയിച്ചു. GST return, bank സ്റ്റേറ്റ്മെന്റുകൾ, ഇൻകം ടാക്സ് എന്നിവയുൾപ്പെടെയുള്ള രേഖകൾ പരിശോധിച്ച് അതിവേഗം തീരുമാനങ്ങൾ എടുക്കാൻ ശേഷിയുള്ള ഡാറ്റ ഡ്രൈവ് ക്രെഡിറ്റ് സാങ്കേതിക വിദ്യ വികസിപ്പിച്ചതായും SBI വ്യക്തമാക്കി. 50 ലക്ഷം വരെയുള്ള ലോണുകൾ ലഭിക്കുന്നതിന് പഴയ രീതിയിലുള്ള പരിശോധനയ്ക്ക് പകരം ഡിജിറ്റൽ രീതിയിലേക്ക് മാറും. ചെറുകിട സംരംഭകർക്ക് വായ്പയ്ക്കായി ദീർഘകാലം നടക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കാൻ ഇത് വഴിയൊരുക്കും. SME ലോണിനായി ബാങ്ക് ശാഖകൾ, വെബ്സൈറ്റ്, SME സെന്ററുകൾ എന്നിവയിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത 5 വർഷങ്ങളിൽ SBIയുടെ വളർച്ചയിലും ലാഭത്തിലും SME വായ്പകൾ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് കണ്ടെത്തൽ. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.